പൗരത്വ നിയമ ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യത്ത് പ്രാബല്യത്തിൽ വരുത്തി കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കിയതോടെ ഉടൻ നടക്കാനിരിക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ ഇത് മുഖ്യ പ്രചാരണ വിഷയങ്ങളിൽ ഒന്നാകും. പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമായും പ്രതികൂലമായും നിലപാടുകൾ സ്വീകരിച്ച് നേട്ടമുണ്ടാക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രങ്ങൾ വൈകാതെ വ്യക്തമാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ Citizenship Amendment Act എന്ന പൗരത്വ ഭേദഗതി നിയമമാണ് നിലവിൽ വന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. സി എ എ ഇന്ത്യയിലുടനീളം തീവ്രമായ ചർച്ചകൾക്കും വ്യാപക പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. ദേശീയ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനമെന്നത് ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അടക്കം സി എ എ മുഖ്യ പ്രചാരണ ആയുധമാകും. ബി ജെ പിയുടെ രണ്ടായിരത്തി പത്തൊൻപത് പ്രകടന പത്രികയിലെ പ്രധാന ഘടകമായിരുന്നു ഇത്. അയൽ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതക്കാർക്കാണ് പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുക. അഭയാർത്ഥികൾക്ക് പുനരധിവാസത്തിനുള്ള നിയമ തടസ്സങ്ങൾ നീങ്ങുമെന്ന് സർക്കാർ പറയുന്നു. വിദ്യാഭ്യാസം നേടാനും വ്യാപാര സ്വാതന്ത്ര്യത്തിനും വസ്തുവകകൾ വാങ്ങാനും പൗരത്വം നേടുന്നവർക്ക് അവകാശമുണ്ടാകും. മതപരമായതും സാമൂഹികമായതുമായ അവകാശങ്ങൾ നിലനിർത്തും. ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ളതല്ല നിയമമെന്ന വിശദീകരണവും സർക്കാർ വാർത്താക്കുറിപ്പിലുണ്ട്. മതിയായ രേഖകളില്ലാത്തവർക്ക് ദീർഘകാല വിസ നൽകുന്നതിന് ജില്ലാ ഭരണകൂടങ്ങൾക്ക് അധികാരമുണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിനാണ് പാർലമെന്റ് പൗരത്വ നിയമം പാസാക്കിയത്. എന്നാൽ പൗരത്വ നിയമ ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാകും അറിയപ്പെടുക. ഈ നിയമം പ്രകാരം പൗരത്വത്തിനായുള്ള അപേക്ഷ ഓൺലൈനിലൂടെ മാത്രമായിരിക്കും സ്വീകരിക്കുക. ഇതിന് പ്രത്യേകം വെബ് പോർട്ടൽ സജ്ജമാക്കുമെന്ന് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കൊറോണ മഹാമാരിയാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ നടപടിക്രമങ്ങൾ വൈകിയതിന് കാരണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. കേരളത്തിൽ പൗരത്വ ഭേദഗതി നടപ്പാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ നിലപാടെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇക്കാര്യം ആവർത്തിച്ചിട്ടുമുണ്ട്.